ഇപ്പോൾ അജയ് തറയിൽ സാർ സൂചിപ്പിച്ചതുപോലെ കുറേ കൊള്ളകൾ ഇനിയും പുറത്തു വരാനുണ്ടോ? ഇപ്പോഴത്തെ അന്വേഷണത്തിൽ എല്ലാ കാര്യങ്ങളും പുറത്തു വരുമോ?
ഇപ്പം നമ്മുടെ രണ്ടായിരത്തി പതിനേഴിലെ ഒരു വിജിലൻസ് ഓഫീസർ സംസാരിച്ച് നമ്മൾ കേട്ടല്ലോ. അവിടെ ഈ പുറത്തുനിന്ന് വന്ന വിജിലൻസ് സൂപ്രണ്ട് ഓഫ് പോലീസ് അടങ്ങിയ വിജിലൻസ് സംഘമുണ്ട്. അവർ പലപ്പോഴും വലിയ കൊള്ളകളും വലിയ തിരിമറികളും ജീവനക്കാരുടേതും അല്ലാത്തതും അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാറുണ്ട്. അത് അവിടുത്തെ നിയമം അനുസരിച്ച് എസ് പി റിപ്പോർട്ട് കൊടുക്കേണ്ടത് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റിനാണ്. കെട്ടുകണക്കിന് സാധനം അവിടെ നടപടിയില്ലാതെ അവിടെ ഇരിപ്പുണ്ട്. ഈ റിപ്പോർട്ട് കൊടുത്ത് വളരെ ഗ്രേവ് ഇറഗുലാരിറ്റി എൻക്വയറി നടത്തി റിപ്പോർട്ട് കൊടുത്ത് നടപടിയെടുക്കാത്ത ഒരു ഘട്ടത്തിൽ ആ വിജിലൻസ് ഓഫീസർക്കും ആ വിജിലൻസ് ടീമിനും ഈ സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പരിശോധിക്കാൻ പറ്റുമോ? പരിശോധിച്ച് അവിടെ ചെന്ന ആ ജീവനക്കാരവരെ അംഗീകരിക്കുമോ? അതുകൊണ്ട് തത്വത്തിൽ ഇപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ വിജിലൻസ് വിഭാഗം ഒരു നിദ്രയിലിരിക്കുകയാണെന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ കാലഘട്ടത്തിലെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. വളരെ ഗുരുതരമായ ഇറഗുലാരിറ്റി. ഒറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഒരു ഉദ്യോഗസ്ഥൻ ഒരു അരുണാചൽ പ്രദേശിലെ എവിടെയുള്ള ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഹാജരാക്കി പ്രൊമോഷന് വേണ്ടി പിടിച്ചു, വിജിലൻസ് പിടിച്ചു, നടപടിയെടുക്കണമെന്ന് ശുപാർശ ചെയ്തു. കുറേ കഴിഞ്ഞ് എവിടേക്കോ പരാതി വന്ന് കുറേ കാലം പൂഴ്ത്തിവെച്ചു. അവസാനം ഒരു നടപടി നിലവിലുള്ള ബോർഡിൻ്റെ വന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഈ ഉദ്യോഗസ്ഥന് ജാഗ്രത കുറവുണ്ടായി. എങ്ങനെയാണ് ഈ ഉദ്യോ ഈ ഈ മറ്റ് കണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഈ സ്ഥാപനത്തിൽ പിന്നെ പ്രവർത്തിക്കുന്നത്? ഇത്രയും ഗുരുതരമായ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യേണ്ട ഒരു വീഴ്ച. അതുപോലെ രണ്ടും രണ്ടര കോടി രൂപ. ഇപ്പം പമ്പ പലരും പറഞ്ഞു, ഇവിടെ ചർച്ചയിൽ പലരും പറഞ്ഞ പമ്പയിലെ നിലയ്ക്കലെ പെട്രോൾ ബങ്കുകളിലെ കോടികളെ ലയബിലിറ്റിയാണ് അടിച്ചു വെച്ചേക്കുന്നത്. ഒരാൾ ഒരാളും അടച്ചിട്ടില്ല, ഒരാളെ അടയ്ക്കാൻ നോട്ടീസ് കൊടുത്തിട്ടില്ല, നടപടിയില്ല. എന്താ പറ്റുന്നത്? ആഡിറ്റ് not വന്നാൽ ഈ ആഡിറ്റ് not quantify ചെയ്ത് ഈ ഉദ്യോഗസ്ഥന് ലയബിലിറ്റി സ്റ്റേറ്റ്മെൻറ്റ് ഇഷ്യൂ ചെയ്യണം. സ്റ്റേറ്റ്മെൻറ്റ് സമയത്ത് ഇഷ്യൂ ചെയ്ത് അയാളെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് തിരിച്ച് മേടിച്ചില്ലെങ്കിൽ ഒരു മൂന്നാല് കൊല്ലം കഴിയുമ്പോൾ ഈ ഉദ്യോഗസ്ഥൻ കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ ഒപ്പിയിടും. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് വരും. അപ്പോൾ കോടതി ചോദിച്ചു, ഇത്രയും കാലം ഇറങ്ങിയിരുന്നു, ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്തപ്പോഴാണ് ഇത് എടുത്തുകൊണ്ട് വരുന്നത്. അയാളുടെ സർവീസ് കാലത്തെ റെക്കോർഡ് നിങ്ങൾ ഒരു വർഷത്തിനകം നിങ്ങൾ ആഡിറ്റ് നടത്തണം, അവർ ഉരുക്കൊണ്ട് പോകും. ഇതാണ് അവിടെ നടന്നിക്കൊണ്ട് പോയത്. കോടിക്കണക്കിന് രൂപയുടെ ലയബിലിറ്റികൾ, അപഹരണങ്ങൾ, പിന്നെ അപഹരിച്ച ഉദ്യോഗസ്ഥന്മാരെ സു സുരക്ഷിതമായി തുടരാൻ അനുവദിക്കൽ, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. നിലവിൽ ഇത് പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളാണ്.
ശരി സാർ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ
പലപ്പോഴും ഈ നിയമം ലംഘിച്ച് പത്തും മുപ്പത്തഞ്ചും കോടി രൂപ സർപ്ലസ് ഫണ്ട് എന്ന് പറഞ്ഞൊരു ഫണ്ട് അവിടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആരംഭിച്ച സെക്ഷൻ ട്വൻറ്റി സിക്സ് സിങ്കിങ് ഫണ്ടാണ്. അത് each and every year unspent balance അതിലോട്ട് ഇടണ്ട. ഇത് ഏതൊക്കെ കാര്യത്തിന് എടുക്കാവുന്ന റൂള് റെഗുലേറ്റ് ചെയ്യുന്നു. കോടതി പലതവണ ഉത്തരവിറക്കിയിട്ടുണ്ട്. മുപ്പതും മുപ്പത്തഞ്ചും കോടി രൂപയെടുത്ത് പല വഴിക്കും മരാമത്ത് കോൺട്രാക്ട് കൊടുക്കാനും മറ്റതും ചെലവഴിച്ച് അതെന്തിനാണ് പെട്ടെന്ന് കൊടുത്തതെന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ അന്വേഷിച്ചു പോകുമ്പോഴാണ് അറിയുന്ന കാര്യങ്ങൾ. ദേവസ്വം ജീവനക്കാരുടെ പ്രോവിഡന്റ് ഫണ്ടിൽ നിന്നുള്ള നൂറും നൂറ്റമ്പത് കോടി രൂപ എടുത്ത് ധനലക്ഷ്മി ബാങ്കിൻ്റെ ഷെയറിൽ നിക്ഷേപിച്ച മിടുക്കന്മാരും ബോർഡ് മിടുക്കന്മാരും അവിടെയുണ്ട്. ഒരു ഒരു പ്രശ്നവുമില്ലാതെ അവർ സുരക്ഷിതമായിട്ട് കഴിയുകയാണ്. ഈ ദേവസ്വം ഫണ്ട് എവിടെ ഇടണം, എങ്ങനെ ചെയ്യണം, ഷെയറിലൊന്നും നിക്ഷേപിക്കാൻ ഒരു നിയമം അനുവദിക്കുന്നില്ല. കാരണം ഷെയർ എന്ന് പറഞ്ഞാൽ ഫ്ലക്ച്വേറ്റിംഗ് ആണ്, ഫണ്ട് പോകുന്നതാണ്. അപ്പം ഇമാതിരി കാര്യങ്ങളൊക്കെ വളരെ വിശദമായി പരിശോധിക്കപ്പെടേണ്ട കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ ആഡിറ്റ് റെഗുലറല്ല, ഒരു സ്ഥാപനത്തിൻ്റെ ആഡിറ്റ് റെഗുലറല്ല, നടത്തിയ ആഡിറ്റിലെ ലയബിലിറ്റി സെറ്റിൽ ചെയ്യുന്നില്ല, ഗുരുതരമായ ക്രമക്കേട് കാണിച്ച ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയില്ല. അപ്പോൾ ഈ അത് അതിൻ്റെയൊക്കെ ഉത്തരവാദി ആരാണ്? ആ ഉദ്യോഗസ്ഥന്മാരാണോ? ഈ ഈ എച്ച് ആർ എ ആക്ടിൽ സെക്ഷൻ ആദ്യം തന്നെ പറയുന്നുണ്ട്, ഈ ട്രസ്റ്റികളുടെ പരമാധികാരം പറയുന്നുണ്ട്. ഇത് കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ സ്ഥാപനത്തെ നോക്കാൻ ബാധ്യതയുള്ളവരാണ് ഈ ബോർഡ് പ്രസിഡന്റ് അംഗങ്ങളും. ഇതിന് അവർ മാത്രം ഉത്തരം പറയേണ്ടി വരും. ഈ സമയബന്ധിതമായി ആഡിറ്റ് നടക്കാത്തതിനോ അല്ലെങ്കിൽ ആഡി നടത്തിയ ആഡിറ്റ് റിപ്പോർട്ടിന്മേലെ പണം റിക്കവർ ചെയ്യാത്തതിനോ ഗുരുതരമായ ക്രമക്കേടുകൾക്ക് നടപടിയെടുക്കാത്തതിനോ ഒക്കെ ഉത്തരം പറയേണ്ടത് ബോർഡ് മാത്രമാണ്. പക്ഷെ അവരെല്ലാം പലപ്പോഴും ഇങ്ങനെ രക്ഷപ്പെട്ട് പോവുകയാണ്, ആരും പുറത്തറിയാതെ പോകുന്ന സംഭവം.
ശരി.
ഇതിനേക്കാൾ ഗുരുതരമായ സംഭവം ഉണ്ടായില്ലെങ്കിലേ അതിശയമുള്ളൂ നമുക്ക്.